എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
മൂന്നര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം. ചെറിയമുണ്ടം പഞ്ചായത്തിലെ അറുപത്തിയേഴ് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി. സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷ സമാപന പരിപാടിയിൽ കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണ ചടങ്ങ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാൻ കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. മുപ്പത്തിയഞ്ച് കൊല്ലം കാത്തിരുന്ന് കിട്ടിയ സ്വപ്ന സാഫല്യത്തിന്റെ ആത്മനിർവൃതിയിലാണ് ചെറിയമുണ്ടത്തെ ആ കുടുംബങ്ങളുടെ മുഖത്ത്. മൂന്നര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട ചെറിയമുണ്ടം പഞ്ചായത്തിലെ അറുപത്തിയേഴ് കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി. സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷ സമാപന പരിപാടിയിൽ കുടുംബങ്ങൾക്കുള്ള പട്ട വിതരണ ചടങ്ങ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യത്തെ നൂറ് ദിനങ്ങൾ ആഘോഷിച്ചപ്പോൾ രണ്ടായിരത്തി അറുപത്തിയൊന്ന് പേർക്കാണ് malappuram ജില്ലയിൽ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞത്. പിന്നീട് രണ്ടാം തവണ നാം നൂറ് ദിനം ആഘോഷിച്ച ഈ വേളയിൽ malappuram ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലായി നാം കണ്ടെത്തി ഭൂമിയുടെ പട്ടയം കൊടുക്കാൻ രേഖകൾ ഉൾപ്പെടെ തയ്യാറാക്കി കഴിഞ്ഞ് വിതരണം ആരംഭിച്ചിരിക്കുന്നത് എണ്ണായിരത്തി എഴുപത്തി അഞ്ച് പട്ടയങ്ങളാണ്. malappuram ജില്ലയിലെ പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേർ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ ഭൂമിയുടെ അവകാശികളായി malappuram ജില്ലയിൽ മാറി എന്ന സന്തോഷകരമായ കാര്യം നമുക്ക് അഭിമാനപൂർവ്വം രേഖപ്പെടുത്താൻ വേണ്ടി കഴിയും. ഞാനൊരു ദീർഘമായ വർത്തമാനത്തിലേക്ക് പോകുന്നില്ല. ഇപ്പോ ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു പ്രദേശത്തെ പട്ടയങ്ങളുടെ വിതരണം ഇവിടെ നിർവഹിക്കുകയാണ്. നേരത്തെ നാം കണ്ടിരുന്ന ചെറിയമുണ്ട വില്ലേജിലെ നിരവധികളായി നേരത്തെ വർഷങ്ങളായി ഭൂമിക്ക് രേഖ കൊടുക്കാൻ കഴിയാതിരുന്ന ഭൂമിയുടെ അവകാശികളായി മാറാൻ കഴിയാതെ ഇരുന്നവർ ഉൾപ്പെടെ ഈ പട്ടയമേളയിൽ ഭൂമിയുടെ അവകാശികളായി മാറും. ബഹുമാനപ്പെട്ട സഹപ്രവർത്തകനും malappuram ജില്ലയിലെ ചുമതലക്കാരനുമായിട്ടുള്ള മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ ഈ പട്ടയങ്ങൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ, പട്ടയങ്ങൾ തയ്യാറാക്കുന്നതിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി, ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി ഏറ്റവും ശ്രദ്ധേയമായ നിലപാടാണ് കഴിഞ്ഞ കുറെ നാളുകളായി പിന്നെ സ്വീകരിച്ചു പോരുന്നത്. ആ നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു.
ബി വി ഹോൾ ഐമൂന നെടിയോടത്ത് മാതാപിതാക്കളും. അതിനുശേഷം സാജിദ ആൻഡ് സെയ്തലവി, അടുത്തത് ആയിഷ ആൻഡ് ബഷീർ നെടിയോടത്ത്.
ചടങ്ങിൽ മന്ത്രി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എന്നും സാധാരണക്കാരനൊപ്പമാണ്. നിങ്ങൾക്കാവശ്യമുള്ളത് തന്നതിന് ശേഷം മാത്രമേ മറ്റുള്ളത് പങ്കുവെക്കൂ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ചെറിയമുണ്ടം പഞ്ചായത്തിലെ പരന്നേക്കാട് കോളനിയിലെ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷത്തിലധികമായി പട്ടയത്തിന് കാത്തു നിൽക്കുന്ന കുടുംബങ്ങളുടെ പൂർണ്ണമായ വിവരമടങ്ങിയ ഒരു നിവേദനം അദ്ദേഹത്തിന് നൽകുകയും ആ നിവേദനം ലഭിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ഉത്തരം എനിക്ക് ലഭിച്ചത് അടുത്ത ഒരു വർഷത്തിനകം പരന്നേക്കാട് കോളനിയിലെ അറുപത്തിയേഴ് കുടുംബങ്ങൾക്കും ഈ പട്ടയം ലഭിച്ചിരിക്കുമെന്നുള്ളൊരു ഉറപ്പാണ് അദ്ദേഹം എനിക്ക് തന്നത്. എന്ന് അദ്ദേഹം ഈ മന്ത്രിസഭയുടെ ഒന്നാം വാർഷികത്തിൽ തന്നെ ആ ഉറപ്പ് പാലിച്ചിരിക്കുകയാണ്. റവന്യൂ വകുപ്പിലെ, പ്രത്യേകിച്ച് malappuram ജില്ലയിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും, കലക്ടർ അടക്കമുള്ള എല്ലാവരും വലിയ ശ്രമം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇത് ഇത്രയും വേഗത്തിൽ ആയത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി malappuram ജില്ലയാണ് ഏറ്റവും അധികം പട്ടയങ്ങൾ വിതരണം ചെയ്ത ജില്ല. അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു, നമ്മുടെ കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് നിങ്ങൾ അറുപത്തിയേഴ് കുടുംബങ്ങളടക്കമുള്ള അൻപതിനായിരത്തോളം വരുന്ന പട്ടയങ്ങൾ malappuram ജില്ലയിൽ നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞു.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ പരന്നേക്കാട് കോളനിയിലെ അറുപത്തിയേഴ് കുടുംബങ്ങൾക്കുള്ള പട്ടയമാണ് കൈമാറിയത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി താമസിച്ചുകൊണ്ടിരുന്ന ഈ അറുപത്തിയേഴ് കുടുംബങ്ങൾ നിരന്തരമായി ഭൂമിയുടെ രേഖയ്ക്കായി സ്വപ്നം കാണുകയായിരുന്നു. അവരുടെ ഭൂമിയുടെ ഉടമസ്ഥയ്ക്കായി മാറി മാറി വന്ന എല്ലാ സർക്കാരുകളോടും ആവശ്യം ഉന്നയിച്ചതാണ്. ഒടുവിൽ അവരുടെ ദീർഘകാലമായുള്ള ആവശ്യം സാക്ഷാത്കരിക്കപ്പെടുകയാണ് ചെയ്തത്. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രദർശന വിപണനമേളയുടെ സമാപന ചടങ്ങിലാണ് പട്ടയം നൽകിയത്. ഏറെ സന്തോഷത്തോടെയാണ് കുടുംബങ്ങൾ കൈപ്പറ്റിയത്. ഉദ്യോഗസ്ഥ ജനപ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു.